ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ അല്ലെങ്കിൽ നമുക്ക് പുലാവിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പനീറിന്റെ റെസിപ്പിയാണ്. പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 200 ഗ്രാം, ഇതുപോലെ 200 ഗ്രാമിന്റെ എനിക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് വാങ്ങിക്കാം, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് 200 ഗ്രാം അളവിലുള്ള പനീറാണ്. ഇനി നമുക്കിതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു കുറേ സംഭവങ്ങൾ നമുക്കിട്ടിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ആദ്യം അരച്ചൊരു ഗ്രേവി ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാനത് അരയ്ക്കുമ്പോൾ കാണിക്കാം. പിന്നെ നമുക്കിത് വഴറ്റാനായിട്ടുള്ളതാണ് സബോളയും നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു 3-4 വലിയ അല്ലി വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെളുത്തുള്ളിയുടെ വലിപ്പം അനുസരിച്ച് കൂട്ടിയും കുറച്ചും കുടിക്കാം. എൻ്റെ വെളുത്തുള്ളി ഇത് ഇത്രയും വലിപ്പമുള്ളതാണ്. അതുപോലത്തെ ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൽ പിന്നെ അത്യാവശ്യമായിട്ട് നമുക്കിതിൽ വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബട്ടറാണ്. ബട്ടറിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ബട്ടർ ചിക്കനൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റിലാണ് ഈ പനീർ കഴിക്കുന്നത്. ഇത് വെജിറ്റേറിയൻസിന് പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. ചിക്കനൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക്, ബീഫൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനുള്ള മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലോട്ട് നേരത്തെ എടുത്ത് വെച്ച തക്കാളി കണ്ടില്ലേ, ഒരു വലിയ തക്കാളി, നന്നായി പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. ഇത് അത്ര അധികം പഴുത്തിട്ടില്ല, എന്നാലും നല്ല റെഡ് കളറുള്ള തക്കാളി നോക്കിയെടുക്കുക, അതാണ് കുറച്ചുകൂടി നല്ലത്. ഒരു വലിയൊരു തക്കാളി എടുക്കുക. അതിലോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് അരയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ്, കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് നമ്മുടെ കാശ്മീരി മുളക് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക, ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതൊന്ന് രണ്ടായി കട്ട് ചെയ്തിട്ട് അതിനുള്ള കുരുവൊക്കെ കളഞ്ഞ് നമ്മളത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അരച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ കുരു കൂടി അങ്ങ് അരയുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടൊരു എരിവ് വരും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതാണെങ്കിൽ അതൊന്ന് അരയ്ക്കുന്നതിന് മുമ്പ് അതിൻ്റെ കുരു ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ ഒരു അഞ്ചോ ആറോ ആറ് മുളകാണ് എടുത്തിട്ടുള്ളത്. ഈ വലിപ്പത്തിലുള്ള 6 മുളക്, കാശ്മീരി മുളക് എല്ലാവർക്കും അറിയാം, പിരിയൻ മുളക്. ഇതുപോലത്തെ 6 എണ്ണമാണ് ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇനി അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കുതിർത്ത് വെക്കാം. ഇത് രണ്ടും നമ്മൾ ഇത് കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് കുതിർത്ത് വെക്കുക. അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെക്കുന്നത് നല്ല ഗ്രേവിക്ക് നല്ല തിക്കായിട്ട് വരാനും, ഈ മുളക് നമുക്ക് കളറിന് വേണ്ടിയിട്ടുമാണ്. എരിവിന് വേണ്ടി നമ്മൾ വേറെ മുളകും പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഈ മുളകിൻ്റെ എരിവ് തന്നെ മതി എന്നുള്ളവരെ മുളക് പൊടി ചേർക്കുന്നത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇടാം. ഞാൻ മുളക് കുതിർത്ത വെള്ളത്തോട് കൂടി അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇതിലോട്ട് ചേർക്കേണ്ടത്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്.
ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് കൂട്ടിയും കുറച്ചൊക്കെ നിൽക്കുക. ഇതൊരു കാൽ ടീസ്പൂൺ വരുന്ന ചാട്ട് മസാലയാണ്. ചാട്ട് മസാല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒരു നോർത്ത് ഇന്ത്യൻസിൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു കറി ആയതുകൊണ്ട് ചാട്ട് മസാല ഇതിൽ നിർബന്ധമായിട്ട് നമ്മൾ ചേർത്തിരിക്കണം. ചാട്ട് മസാല ചേർക്കാൻ മറന്നു പോകരുത്. ചാട്ട് മസാല ഒരു കാൽ ടീസ്പൂണോളം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് നമ്മുടെ ജീരകത്തിൻ്റെ പൊടി, അതും ഒരു കാൽ ടീസ്പൂണാണ്. നമ്മൾ കാലോ അരയോ കാലോ ടീസ്പൂൺ, അര ടീസ്പൂൺ ചേർത്താലും മതി. എൻ്റെ ഇത് നേരെ ഡയറക്റ്റാണ് ഇതിലിടുന്നത്. ഓക്കെ, ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. ഇനി ഒരു കുറച്ച് നമ്മുടെ ഒരു കാൽ അര ടീസ്പൂണോളം നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല. ഇനി നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത കട്ട തൈര് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഇവിടെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നമുക്കിതിന് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട, കാരണം മിളകിൻ്റെ വെള്ളം ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഗ്രേവി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മസാല ദേ ഞാൻ ഇവിടെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നമ്മുടെ പനീർ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാനിതിപ്പോൾ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ട്രയാങ്കിൾ ഷേപ്പിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ കടായി അടപ്പത്തി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ തീയും ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് ഈ പനീർ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ബട്ടറാണ്. ഈ ബട്ടർ നമുക്കിതിലോട്ട് ഇടാം. ബട്ടർ ഇട്ടതിന് ശേഷം തീ നന്നായി ചെറുതാക്കി വെച്ചിട്ട് കുറച്ച് പൊടികൾ ഇതിലോട്ട് ഇടാം. കുറച്ച് ഇതേ മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ചാട്ട് മസാല, പിന്നെ ഇതേ നമ്മുടെ കുറച്ച് ജീരകത്തിൻ്റെ പൊടി. പിന്നെ വേണ്ടത് ഇതേ കുറച്ച് ഉലുവ ചീര, നമ്മുടെ കസൂരി മേത്തി. അത് കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിലൊന്ന് ഇട്ടിട്ട് ഒന്ന് തിരുമ്പിയിട്ട് ഇത് ഇടാം. ഈ കസൂരി മേത്തി ചാട്ട് മസാല ഇതിൽ നിന്ന് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, കാരണം വളരെ നമുക്ക് ഈ കറിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വളരെ ചെറിയ തീയിൽ വെക്കുക കേട്ടോ. ഇനി തീ കൂടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. നമ്മുടെ ഇതിലോട്ട് നേരെ നമ്മുടെ പനീർ ഇട്ട് കൊടുക്കുക. ഇട്ടൊരു 2 മിനിറ്റ് മാക്സിമം അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ഈ മസാലയൊക്കെ ഈ പനീറിലൊന്ന് പിടിക്കുക. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് കുറേ സമയമായിട്ട് ഇളക്കി കഴിഞ്ഞാൽ പനീറൊന്ന് പൊട്ട് ഉടയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ചെയ്യരുത്. ജസ്റ്റ് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഇളക്കുക. ജസ്റ്റ് ഒന്ന് ആ മസാലയിലൊന്ന് പനീർ കോട്ട് ചെയ്ത് വരിക, അത്രേ വേണ്ടൂ. ഒന്ന് ഗ്രില്ല് ചെയ്യണ പോലെ ആവുക വേണ്ടൂ. അപ്പോൾ തീ നന്നായി ചെറുതാക്കി തന്നെ വെച്ചാൽ മതി.
ഇത്രയും മതി. ആ പാത്രത്തിലോട്ട് കുറച്ചുകൂടി ബട്ടർ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടോ, കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതേ പനീർ ഇതേ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ പാത്രത്തിലോട്ട് നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തത്, ബട്ടർ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ബട്ടർ കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഓയിലും ചെയ്യാം. പക്ഷെ പനീർ എപ്പോഴും ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. തീരെ ബട്ടർ കഴിക്കാൻ പറ്റാത്തവർ ഓയിൽ യൂസ് ചെയ്യും. പക്ഷെ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഏതെങ്കിലും തരം റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാം. ഇനി നമ്മുടെ ബട്ടർ ഒന്ന് മെൽറ്റ് ആവട്ടെ. ബട്ടർ ഒന്ന് മെൽറ്റ് ആയി തുടങ്ങി കരിയാൻ നിൽക്കരുത് കേട്ടോ. നമ്മുടെ സബോള അതിലോട്ട് ഇട്ട് കൊടുക്കുക. സോറി, സബോള ഇടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വോൾ സ്പൈസസ് ചേർക്കണം. ഇതിൽ പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, നമ്മുടെ വയന ഇലയുണ്ട്. ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് ഇതിലോട്ട് ചേർക്കുക. പട്ട ഒന്ന് 2-3 കഷ്ണങ്ങളാക്കി പൊട്ടിച്ച് അതിലോട്ട് ചേർക്കുക. സബോള ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒരു ഇളം ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മുടെ സബോള ഒരു ഇളം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത്രയും ബ്രൗൺ ആയാൽ മതി കേട്ടോ. ആ സമയത്ത് നമ്മൾ നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാല ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി, നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിയാണിത്. ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന് നല്ല പച്ചമണം ഉണ്ടാവും, കാരണം നമ്മളിത് വേവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് തിളയ്ക്കട്ടെ. ചട്ടി നന്നായി ചൂടായി കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് തിളയ്ക്കും. അപ്പോൾ നമ്മളിതിലൊന്ന് ഉപ്പ് നോക്കുക. പുളിയാണ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ, ഉപ്പല്ല. നമ്മുടെ തൈരിൻ്റെ ചെറിയൊരു പുളിയാണ് നിൽക്കുന്നത്. പിന്നെ തക്കാളിക്കും പുളിയുണ്ടല്ലോ. അപ്പോൾ നമ്മളിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കാരണം പനീർ ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പിടാൻ നിൽക്കുമ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പനീർ പിന്നെ ഉടഞ്ഞു പോവും നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഉപ്പൊക്കെ അതിൽ ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചും കൂടി ഉപ്പ് വേണം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പം നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഉപ്പൊക്കെ പാകത്തിനൊന്ന് നോക്കുക. ഉപ്പുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു സ്പൂൺ നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പുളിയും ഉപ്പും ഒക്കെ കൂടി വരുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഇതിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്താൽ നന്നായിരിക്കും. ഇത് നമ്മൾ ലാസ്റ്റ് പനീർ ഇട്ടിട്ടൊക്കെ ചേർക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ പനീറൊക്കെ ഉടഞ്ഞു പോകും. ഇപ്പം എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പനീറൊന്ന് ഇട്ട് കൊടുക്കാം.
ഈ പനീർ ഇട്ടിട്ട് മെല്ലെ ഒന്ന് അത് ഇളക്കി എല്ലായിടത്തും എത്തും. ഒരുപാട് ഫോഴ്സിൽ ഇളക്കി കഴിഞ്ഞാൽ ഇവിടെ ക്ലീനിങ്ങിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ശബ്ദമാണ്. ഓക്കെ, ഇത് നമ്മൾ ഇതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയിലയുടെ തണ്ടിന്റെ ഭാഗമാണ് ഞാൻ ആദ്യം ചേർക്കുന്നത് കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിക്കുക. പനീർ ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ പനീർ പൊട്ടിപ്പോവും. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് അടിയിൽ നിങ്ങൾ പിടിക്കുന്നുണ്ടോ ഒന്ന് ലൈറ്റായിട്ട് മെല്ലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ഫോഴ്സിൽ നമ്മൾ ഇളക്കരുത്. ഇപ്പൊ നമ്മുടെ പനീറിന്റെ കറിയൊക്കെ നന്നായി തിളച്ച് നന്നായിട്ട് ഇതേ കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഇരുന്നിട്ട് ഇനിയും അത് കുറുകും. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്, കാരണം അതിൽ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് നന്നായിട്ട് അത് കുറുകും. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർക്കാനുണ്ട്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചേർക്കുക കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കസൂരി മേത്തിയാണ്. ഈ കസൂരി മേത്തി കുറച്ചിങ്ങനെ എടുത്തിട്ട് കയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പിയിട്ട് ഇതിന് മുകളിലോട്ട് ഇടുക. ഞാൻ പറഞ്ഞത് നമ്മുടെ രീതിയിലുള്ളൊരു കറിയല്ല, അപ്പം അതുകൊണ്ട് നമ്മളിതിൽ വേപ്പിലൊന്നും ചേർക്കുന്നില്ല. ഇതിൽ ചേർക്കുന്നത് കസൂരി മേത്തി, മല്ലിയില, ചാട്ട് മസാല ഒക്കെയാണ്. ചാട്ട് മസാല നമ്മൾ ഇനി ഇതിൽ ചേർക്കണ്ട, നമ്മൾ ഓൾറെഡി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ചേർക്കണ്ട. ഇനി കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞിതിലിട്ട് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കസൂരി മേത്തിയൊക്കെ ഇപ്പോൾ എല്ലാ ഷോപ്സിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മുടെ ഉലുവയുടെ ഇലയാണ് കസൂരി മേത്തി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം. ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ചേർക്കാം കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം നമ്മുടെ ബട്ടർ കണ്ടോ, കുറച്ച് ബട്ടർ ഞാൻ മുറിച്ച് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ആ ബട്ടർ നമ്മളിതിൽ ഇടുക. എന്നിട്ട് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തല്ലോ, അപ്പോൾ ആ ചൂടിലിരുന്നിട്ട് ആ ബട്ടർ അതിൽ മെൽറ്റ്, ഇളക്കമൊന്നും വേണ്ട, അത് അങ്ങനെ ഇരിക്കട്ടെ, ചൂടിലിരുന്നിട്ട് മെൽറ്റ് ആയിക്കോളും. ഇനി നമുക്കിത് മെല്ലെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പനീർ ഉണ്ടാക്കിയിട്ട് ഇതേ നേരെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ചപ്പാത്തിയുടെ കൂടെയോ പുലാവിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല വെജിറ്റേറിയൻ ഡിഷാണ്. ഇത് ബട്ടർ ചിക്കനൊക്കെ കഴിക്കുന്ന സെയിം ഏകദേശം ആ ഒരു ടേസ്റ്റിൽ വരുന്ന ഒരു പനീറിൻ്റെ ഗ്രേവി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പനീർ ബട്ടർ മസാല എന്ന് വേണമെങ്കിൽ പറയാം. ബട്ടറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഫുള്ളായിട്ട് ബട്ടറിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ കുറച്ച് ഓയിലിൽ ഉണ്ടാക്കാം, അതായത് വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള കസൂരി മേത്തി, ചാട്ട് മസാല ഒക്കെ ആരും ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.